Hi dears, welcome back to BenLee Boutique. Anvita ബ്രാൻഡിൽ വന്നിട്ടുള്ള കുറച്ച് കുർത്തി കളക്ഷൻസ് ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഒരു സോഫ്റ്റ് കോട്ടണിൽ പീച്ച് ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ട് സിമ്പിൾ ആയിട്ട് ഒരു റൗണ്ട് നെക്ക് കൊടുത്ത് അവിടെ ചെറിയൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുൾ ആയിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. പോർഷൻ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ലെങ്ത് 47 ഇഞ്ച് ലെങ്ത് ആണ്. ബാക്ക് പോർഷൻ ടക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് 950 വിത്ത് free shipping ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹാൻഡ്ലൂം കോട്ടണിൽ വന്നിട്ടുള്ള ടോപ്പാണ്. പ്യുവർ കോട്ടൺ ആണ്. നെക്കിൽ നല്ലൊരു ആപ്ലിക് വർക്ക് കൊടുത്ത് ഇവിടെ ചെറിയൊരു പൈപ്പിംഗ് കൊടുത്ത് കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ആപ്ലിക് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി പോർഷൻ ഫുള്ളായിട്ട് ത്രെഡിന്റെ വീവിങ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. സ്ലീവ്സിന്റെ എമ്മിൽ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് കൊടുത്തിരിക്കുകയാണ്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബേജ് ആണ് കളർ വരുന്നത്. ബേസ് കളർ വരുന്നത് ബേജ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ലെങ്തി ആയിട്ടാണ് വന്നിട്ടുള്ളതും. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 950 വിത്ത് free shipping ആണ്. സൈസസ് വരുന്നത് സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള ടോപ്പാണ്. നെക്ക് വന്നിട്ട് യൂനെക്കാണ്. ഈ ഒരു പോർഷനിൽ ചെറിയൊരു ത്രെഡ് വീവിങ് പോലെ കൊടുത്ത് ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ്. ലെമൺ യെല്ലോ ആണ് വന്നിട്ടുള്ളത്. അതിൽ ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്. വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സിൽ നല്ല ഭംഗിയായിട്ട് ആപ്ലിക് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് 1150, 1150 രൂപ വിത്ത് free shipping ആണ്. സൈസസ് വരുന്നത് സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെമി സിൽക്കിൽ വരുന്ന ടോപ്പാണ്. നെക്ക് റൗണ്ട് നെക്കാണ്. അതിൽ ചെറിയൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു ത്രെഡിന്റെ എംബ്രോയിഡറി ആണ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് തന്നെയാണ്. അൻവിതയുടെ അതേ മെഷർമെന്റിലാണ് വരുന്നത്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. നല്ലൊരു മെറൂൺ റെഡ് ആണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 850 വിത്ത് free shipping ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.